S M I M K C Y M Pala രൂപതയുടെ സുവർണ ജൂബിലി പ്രയാണം ദൂത് നൂറ്റി എഴുപത്തൊന്ന് ഇടവകകൾ സന്ദർശിച്ച് ഇന്ന് ഭദ്രാസന ദേവാലയത്തിൽ ഉടൻ എത്തിച്ചേരുന്നതാണ്.
സ്നേഹ ബഹുമാനപ്പെട്ട ഡയറക്ടർ അച്ഛ, മറ്റു വൈദികരെ, എൻ്റെ ഏറ്റവും സ്നേഹമുള്ള യുവജന സുഹൃത്തുക്കളെ, S M I M K C Y M Pala രൂപതയുടെ സുവർണ ജൂബിലി സമാപന ആഘോഷത്തിൻ്റെ ഭാഗമായി രൂപതാ നേതൃത്വത്തിൽ നിന്ന് നൂറ്റി എഴുപത്തൊന്ന് ഇടവകകളും സന്ദർശിച്ച് ഇന്നേ ദിവസം വൈകുന്നേരം പാലാ ഭദ്രാസന ദേവാലയത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അൻപത് വർഷം പിന്നിട്ട ഈ യുവജന സംഘടനയുടെ ശക്തി സമൂഹത്തിൻ്റെ മുന്നിൽ വിളിച്ചോതുന്ന രീതിയിലുള്ള ഒരു ദിവസമായി അന്നേ ദിവസം ജൂലൈ പതിമൂന്ന് മാറ്റുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു പ്രയാണം ആരംഭിച്ചത്. അതിൻ്റെ പൂർത്തീകരണം നൂറ്റി എഴുപത്തൊന്ന് പള്ളിയിലും കയറി ഇറങ്ങി ഇന്ന് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഏറെ സന്തോഷത്തോടെ ഒരു നല്ല പ്രതികരണം തന്നെ പറയാനായിട്ട് സാധിക്കുകയാണ്. കാരണം എല്ലാ ഇടവകയിൽ നിന്നും അവിടെയുണ്ടായിരുന്ന യുവാക്കളുടെ സാന്നിധ്യവും മറ്റ് വൈദികരിൽ നിന്ന് ലഭിച്ച പോസിറ്റീവ് റെസ്പോൺസും മുന്നോട്ടും കുതിച്ചുയരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഊർജം തന്നെയാണ് രൂപതാ സമിതിക്ക് ലഭിച്ചത്. ഏറ്റവും ആദ്യമായി തന്നെ നൂറ്റി എഴുപത്തൊന്ന് ഇടവകയിലെയും വൈദികർക്കും അവിടെ ഞങ്ങളെ സ്വീകരിച്ച യുവജന സുഹൃത്തുക്കൾക്കും ഈ ഒരു അവസരത്തിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജൂലൈ പതിമൂന്നിന് പാലാ കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന നമ്മുടെ സമാപന ആഘോഷത്തിലേക്ക് എല്ലാ യുവജന സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഈ ഒരു പ്രയാണം ഇത്ര വിജയകരമാക്കി തീർക്കാൻ സഹായിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഏറ്റവും സ്നേഹമുള്ളവരെ, കഴിഞ്ഞ തിങ്കളാഴ്ച അഭിമന്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ ആശീർവാദത്തോടെ ദൂത് യാത്ര നമ്മുടെ ഈ പ്രിയപ്പെട്ട യുവജനങ്ങളോട് ചേർന്ന് ആരംഭിച്ചു.
ഒത്തിരി സന്തോഷമുണ്ട്. നൂറ്റി എഴുപത്തൊന്ന് ഇടവകളിൽ നമ്മൾ ചെന്ന് നമ്മുടെ സന്ദേശം അവിടെ എത്തിക്കുക, ജൂബിലി സന്ദേശം അവിടെ എത്തിക്കുക. അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഒത്തിരി അച്ഛന്മാർ രാത്രിയിൽ, നമുക്ക് കാലാവസ്ഥയെല്ലാം പ്രതികൂലമായിരുന്നു, ചില സ്ഥലത്ത് ഉരുൾ പൊട്ടി, അതെല്ലാം അതിജീവിച്ച് ഇവർ പള്ളിയിൽ ചെന്നപ്പോൾ അച്ഛന്മാർ ഉറങ്ങാതെ ഇവരെ കാത്തിരിക്കുകയും ചിലർ രാത്രിയിൽ ഭക്ഷണം വരെ ഉണ്ടാക്കി തന്ന് കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി തന്ന് ഇവരെ സ്വീകരിച്ച് അതൊക്കെ നന്ദിയോടെ ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുകയാണ്. ഇതാണ് നമ്മുടെ രൂപതയുടെ ഒരു ശക്തി, വൈദികരുടെ ആ ശക്തി. യുവജനങ്ങൾ അവർ രാത്രി മഴ നനഞ്ഞ് അവർ നമുക്ക് വേണ്ടി കാത്തിരുന്ന് വന്ന് സ്വീകരിച്ച ആ യുവജനങ്ങൾ, അതാണ് രൂപതയിലെ യുവജന കൂട്ടായ്മ എന്ന് പറയുന്നത്. നമ്മുടെ രൂപതയും എഴുപത്തഞ്ച് വർഷത്തെ പൂർത്തിയാക്കി എഴുപത്തഞ്ചാം വർഷത്തിലേക്ക് നമ്മൾ ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കും, പ്ലാറ്റിനം ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ വലിയൊരു കൃപ, ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം നമ്മുടെ രൂപതയ്ക്ക് ഉണ്ട്. അതിൻ്റെ തെളിവാണ് ഈ നൂറ്റി എഴുപത്തൊന്ന് ഇടവകളിലൂടെ നമ്മൾ സഞ്ചരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ അവരോട് പറഞ്ഞത്. ഒന്ന്, നമ്മുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ ജൂബിലി സമ്മേളനം ജൂലൈ പതിമൂന്ന്. രണ്ട്, നമ്മുടെ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ആരംഭം ജൂലൈ മാസം ഇരുപത്താറാം തീയതി. ഒപ്പം ഒരു യുവജന സമ്മേളനം അഭിനന്ദ പിതാവിൻ്റെ അധ്യക്ഷതയിൽ നമ്മൾ കൂടി യുവജനങ്ങളുടെ ഒരു സംഗമവും നടത്തുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ ബഹുമാനപ്പെട്ട എല്ലാ അച്ഛന്മാരും, ഫൊറോന വികാരിമാരും, ഇടവക വികാരിമാർ, അതുപോലെ യുവജനങ്ങൾ, ഫൊറോന യൂണിറ്റ് തലത്തെ എല്ലാ ഭാരവാഹികളും നല്ല ആത്മാർത്ഥതയോടെ ഇതിനോടൊത്തിരി സഹകരിച്ചു. ഈ കൂട്ടായ്മ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ഇവരെ നാലുപേരെയും പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. ഇവരുടെ ജോലി, സമയം എല്ലാം ഈ നാല് ദിവസം, ആരോഗ്യം എല്ലാം ഇവർ നമുക്ക് നമ്മുടെ രൂപതയ്ക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചു. ആ അത് വലിയൊരു കൃപയാണ്, ഒരു അനുഗ്രഹമാണ്, അവരുടെ ഒരു ഡെഡിക്കേഷൻ. അത് ആത്മാർത്ഥത രൂപത നല്ല സന്തോഷത്തോടെ അഭിമാനത്തോടെ കാണുന്നു. അവരെ നാല് പേര് അഞ്ച് പേരെ നല്ല നല്ല ഓർക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ബി യൂണിറ്റിൽ എപ്പോഴും ടി സി എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്തെല്ലാം കൂടെ ഉണ്ടായിരുന്നു. എല്ലാം നന്ദിയോടെ ഓർക്കുന്നു. ഇവരുടെ ഈ ഒരു വലിയ ആത്മാർത്ഥതയെ ഏറ്റവും നന്ദിയോടെ ഓർക്കുന്നു. അതിന് വലിയൊരു കൃപ അഭിന്റെ പിതാവിൻ്റെ പേരിലും എല്ലാം നന്ദി രേഖപ്പെടുത്തുന്ന. ദൈവം ഒത്തിരി സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ജൂലൈ പതിമൂന്നിന് എല്ലാവരെയും നമ്മുടെ ഭദ്രാസന ദേവാലയത്തിൻ്റെ ഓഡിറ്റോറിയത്തിലേക്ക് ഏറ്റവും ആത്മാർത്ഥമായിട്ട് നമ്മുടെ ജൂബിലി സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
നൂറ്റി എഴുപത്തൊന്ന് ഇടവകകൾ സന്ദർശിച്ച് ഇവിടെ എത്തിച്ചേർന്ന യുവജനങ്ങളെ നമ്മൾ കണ്ടു, അവരെ നമ്മൾ ശ്രവിച്ചു. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം അവരുടെ പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു.